കാക്കയ്ക്ക് കഴിക്കാനൊന്നുമില്ല. അപ്പോഴാണ് ചുണ്ടിലിരിക്കുന്ന അപ്പം ഒരു തരി പോലും അകത്തോട്ട് പോകാതെ ഈ കാക്ക നമ്മുടെ ഏലിയാവിൻ്റെ മുന്നിൽ കൊണ്ടു കൊടുക്കുന്നത്. ഇത് പെയിൻഫുൾ ഒബീഡിയൻസ് ആണ്. ദേശം മുഴുവൻ ക്ഷാമത്തിൽ വലയുമ്പോൾ ഒരു കാക്കയെ അപ്പം കൊണ്ടുതരത്തില്ല, കൊണ്ടുപോകത്തേ ഉള്ളൂ. കാക്കയുടെ നേച്ചർ അതാണ്. പക്ഷെ ഒരു തരി കഷണം പോലും അകത്തോട്ട് പോകാതെ അന്ന് അരപ്പീസ് കഴിച്ചിട്ട് വന്നല്ല. ആ വായിലിരിക്കുന്ന അപ്പത്തിന്റെ പേരാണ് പെയിൻഫുൾ ഒബീഡിയൻസ്. അപ്പൊ ആദ്യത്തെ കാക്ക ചെയ്ത തെറ്റ് രണ്ടാമത്തെ കാക്ക തിരുത്തി എന്നുള്ളതാണ്. പ്രതിസന്ധികളോട് പരുവപ്പെടാൻ ഒരു ദൂരം. പുത്രസ്നേഹം ദൈവസ്നേഹത്തെ എന്തിനാണ് ഈ ഇത്രയും ദൂരം? നമ്മളും ചോദിക്കും. എല്ലാം പെട്ടെന്ന് നടക്കണമെന്ന് ശാഠ്യം പിടിക്കരുതേ. സൗന്ദര്യമുള്ള എന്തിനേയും നമ്മൾ നോക്കിക്കേ, അതിൻ്റെ പിന്നിലൊരു കാലമുണ്ട്. ഒരു ശലഭത്തെ നോക്ക്, അതിൻ്റെ പിന്നിലൊരു കാലമുണ്ട്. ഒരു പൂവിനെ നോക്ക്, അതിൻ്റെ പിന്നിലൊരു കാലമുണ്ട്. താജ്മഹൽ പണി 22 വർഷം എടുത്തു. അങ്ങനെ ഓരോന്നും പറയുന്ന സമയമുണ്ട്, സമയമില്ല, അതുകൊണ്ട് പറയുന്നില്ല. എല്ലാത്തിനും പിന്നിൽ സൗന്ദര്യമുള്ള എന്തിൻ്റെയും പിന്നിൽ ഒരു കാലമുണ്ട്. അതൊരു വലിയ നോമ്പ് കാലമാണ്. മാക്സിമസ് എന്ന് പറയുന്നൊരു പിതാവ് എന്തിനാണ് ഈ സുദീർഘ പ്രാർത്ഥനകൾ എന്ന ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത് it take time to bake bread എന്നാണ്. It take time to bake bread. റൊട്ടി മൊരിഞ്ഞു വരാൻ ഇത്തിരി സമയം വേണ്ടി വരും. മൊരിയാൻ വെച്ചേക്കാണെന്ന് ഈസ്റ്റർ വരെ ഓവനകത്തിരിക്കേണ്ടി വരും. It take time to bake bread. എല്ലാം പെട്ടെന്ന് സംഭവിക്കണമെന്ന് ശാഠ്യം പിടിക്കല്ലേ. ക്രൈസ്തവ ജീവിതം സ്വച്ഛ ജലാശയത്തിലെ മൂകതയല്ല, തിരമാലകൾക്ക് നടുവിലെ കാത്തിരിപ്പ. വളരെ വേഗം ഞാൻ പറഞ്ഞു പോക്കട്ടെ. ഒരു ഇരുട്ടിലേക്ക് അബ്രഹാം വീണു പോവുക. Sometime God put us into dark to prove that he is light. ദൈവം വെളിച്ചമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ചില സമയത്ത് നമ്മൾ ഇരുട്ടിനകത്തിടും. ആലോചിച്ച് നോക്കിക്കേ, നമുക്കറിയാവുന്ന ദൈവം ഏതാ? സൗഖ്യമാക്കുന്ന ദൈവത്തെ നമുക്കറിയാം. എന്നാൽ രോഗിയാക്കുന്ന ദൈവത്തെ ഇയ്യോബിനറിയാം. കാഴ്ച തരുന്ന ദൈവത്തെ നമുക്കറിയാം. എന്നാൽ അന്ധനാക്കുന്ന ദൈവത്തെ പൗലോസ് ശ്ലീഹായ്ക്കറിയാം. നടത്തുന്ന ദൈവത്തെ നമുക്കറിയാം. എന്നാൽ മുടന്തനാക്കുന്ന ദൈവത്തെ യാക്കോബിനറിയാം. മക്കളെ തരുന്ന ദൈവത്തെ നമുക്കറിയാം. മക്കളെ തരാത്ത ദൈവത്തെ ഹന്നായ്ക്കറിയാം. വഴികൾ തുറക്കുന്ന ദൈവത്തെ നമുക്കറിയാം. വഴികൾ അടയുമ്പോൾ വാതിൽ തുറക്കുന്ന ദൈവത്തെ പത്മോസിലെ യോഹന്നാൻ അറിയാം.
Christianity is not measured by actions but reactions. ഞാൻ പറയട്ടെ, മനുഷ്യന്റെ ആശ അവസാനിക്കുന്നിടത്താണ് ദൈവത്തിന്റെ ആശയം ആരംഭിക്കുന്നത്. അവനവനോട് തന്നെ ഒന്ന് പറഞ്ഞേ, മനുഷ്യന്റെ ആശ അവസാനിക്കുന്നിടത്താണ് ദൈവത്തിന്റെ ആശയം ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഭാഗം നമ്മൾ മുന്നോട്ട് പോവുക. ആ യാത്രയ്ക്ക് മൂന്ന് കൃപയാ. ഈ പർവ്വതത്തിന്റെ മധ്യാഹ്നത്തിൽ എത്തി നിൽക്കുമ്പോൾ ആ യാത്രയ്ക്ക് മൂന്ന് കൃപയാ. ഒന്ന് അനുസരണം, രണ്ട് അനുകരണം, മൂന്ന് അനുഗമനം. അപ്പനെ അനുസരിക്കുന്നൊരു മകൻ. രണ്ട് അനുകരണം, അപ്പന്റെ വിശ്വാസത്തെ. നമ്മുടെ കൊച്ചുങ്ങളിപ്പം എവിടെങ്കിലുമൊക്കെ പോയാൽ തിരിച്ചു വരുമ്പോ പാമ്പാടി പള്ളിയിലെ കർത്താവ് വേണ്ട, കൂരോപ്പട പള്ളിയിലെ കർത്താവ് വേണ്ട, ഏതെങ്കിലുമൊക്കെ ഷെഡിന്റെ ടെറസിൽ ഹാലലൂയ പറയുന്നതിന്റെ അടുത്ത് പോയിരിക്കാനാ താല്പര്യം. അപ്പന്റെ വിശ്വാസത്തെ അനുകരിക്കുന്നൊരു മകൻ, അനുഗമനം, അപ്പന്റെ കാൽച്ചുവടുകളെ അനുഗമിക്കുന്നൊരു മകൻ. ഓരോ വീടിന്റെയും കൃപ ഇത് തന്നെയല്ലേ? അനുസരണം, അനുകരണം, അനുഗമനം. പ്രിയപ്പെട്ടവരെ, ഇതാ പർവ്വതത്തിന്റെ മധ്യാഹ്നത്തിലാണ് ഒരു റിയാക്റ്റീവ് റെസ്പോൺസിലേക്ക്. ഈ റെസ്പോൺസ് എന്ന് പറഞ്ഞ രണ്ട് തരം, റിയാക്റ്റീവ് റെസ്പോൺസ് ഉണ്ട്, പ്രോആക്റ്റീവ് റെസ്പോൺസ് ഉണ്ട്. എന്തിലും ഒരു പോസിറ്റീവ് കണ്ടെത്തുക എന്നുള്ളതാണ് അബ്രഹാമിന്റെ. അതാ ദൈവം നോക്കിക്കൊള്ളും. ഇരുട്ടിലൊരു വെട്ടത്തിന് സാധ്യതയുണ്ട്, നിശബ്ദതയിലൊരു സംഗീതത്തിന് സാധ്യതയുണ്ട്, ഭൂമിയുടെ മുറിവിലൊരു പുഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് അങ്ങനെയുള്ളൊരു റെസ്പോൺസ് എന്ന് പറയുക. പൊട്ടക്കിണറിൽ ഒരു കയറിന്റെ സാധ്യത ജോസഫ് കണ്ടു. സിംഹക്കുഴിയിൽ ഒരു നോമ്പ് നോൽക്കുന്ന സിംഹത്തിന്റെ അധരത്തിന്റെ സാധ്യത ദാനിയേൽ കണ്ടു. പ്രിയപ്പെട്ടവരെ, പർവ്വതത്തിന്റെ മധ്യാഹ്നത്തിൽ നമുക്ക് പറയാം, ദൈവം നോക്കിക്കൊള്ളും. ജീവിതത്തിന്റെ ഏത് വേദനയോടും ഈ രാത്രി വിളിച്ചു പറയാം, ദൈവം നോക്കിക്കൊള്ളും. ഞാനൊരു അനുഭവം പറഞ്ഞ് അടുത്തതിലേക്ക് പോവുകയാണ്. മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിൽ പഠിപ്പിച്ചിരുന്നൊരു കോശി തലയ്ക്കൽ എന്ന് പറയുന്നൊരു അധ്യാപകനുണ്ട്. സാറിൻ്റെ ഒരു അനുഭവം ഞാൻ കേട്ടത് പറയുകയാണ്, ഈ സമയത്ത് പറയുകയാണ്, തോന്നിയതുകൊണ്ട് പറയുകയാണ്. അദ്ദേഹം ഒത്തിരി പാട്ടുകൾ എഴുതിയിട്ടുള്ള മനുഷ്യനാണ്, നല്ലൊരു ഭക്തനായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹവും ഭാര്യയും മാത്രം വീട്ടിൽ താമസിക്കുന്നു, മക്കളാരും അടുത്തില്ല. ഒരു രാത്രി 11 മണി കഴിഞ്ഞു. തൻ്റെ ഭാര്യയ്ക്ക് പെട്ടെന്നൊരു കാർഡിയാക് അറസ്റ്റ്, നിശ്ചലമായതുപോലുള്ള ശരീരം, ആരും വിളിക്കാൻ അടുത്തു വരാനില്ല, ആരുമില്ലാത്ത രാത്രിയിൽ അദ്ദേഹം ഈ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ കാറിലേക്ക് എങ്ങനെയോ എടുത്തു കയറ്റി ആശുപത്രിയിലേക്ക് വിറയാർന്ന കരങ്ങൾ കൊണ്ട് വണ്ടി ഓടിച്ചു പോയി.
അവിടെ ചെന്നിട്ട് ഡോക്ടർ ഇങ്ങനെ കാർഡിയാക് ICUവിന്റെ വാതിൽ തുറന്നടഞ്ഞു. ഈ സ്ത്രീയുടെ നിശ്ചലമായ ശരീരം അകത്തേക്ക്. ഒരു ചെറിയ ശ്വാസം മാത്രമേ ഉള്ളൂ. മണിക്കൂറുകൾ എഴുതി നീങ്ങുന്നു. രാത്രി 12:00 1:00. ഇടയ്ക്കിടയ്ക്ക് ICUവിന്റെ വാതിൽ തുറക്കുമ്പോൾ ആകാംക്ഷയോടെ നോക്കുന്ന സാറിനോട് ഡോക്ടർ പറയുന്നത് എങ്ങനെയാണ്? ഒന്നും പറയാറായിട്ടില്ല. പ്രിയപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കേൾക്കാൻ പോകുന്ന ഏറ്റവും വലിയ വേദനയുടെ വർത്താനം ഇത് തന്നെയായിരിക്കും, ഒന്നും പറയാറായിട്ടില്ല. ആ രാത്രിയിൽ 4-ഓ 5-ഓ തവണ കോശി സാർ ഈ വാക്ക് കേട്ടു, ഒന്നും പറയാറായിട്ടില്ല. യാമങ്ങൾ കൊഴിഞ്ഞു വീണു. തന്റെ ഭാര്യയുടെ നിശ്ചലമായ ശരീരമാണോ ജീവനാണോ, ജീവനുള്ള ആളാണോ പുറത്തേക്ക് വരിക എന്ന് അറിയാതെ നിശ്ചലമായി ആ വിജനമായ ICUവിന്റെ കോറിഡോറിൽ തണുത്തു മരവിച്ചിരിക്കുന്നൊരു ഭർത്താവ്, പാവപ്പെട്ട വൃദ്ധൻ. ആ രാത്രിയിൽ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ഒരു വെളിച്ചത്തിൽ പോക്കറ്റിൽ കിടന്നൊരു കടലാസിൽ, ഒരു മുഷിഞ്ഞ കടലാസിൽ മരണം കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മരണം കാത്തിരിക്കുന്ന യാമങ്ങളിൽ പേന കൊണ്ട് അദ്ദേഹം ഇങ്ങനെ എഴുതി വെച്ചു. ചില വരികളാണ്. ആ പാട്ടുകൾ പിറ്റേ വർഷം maramon കൺവെൻഷനിൽ ഒരു സംഗീതമായി വരികയും ചെയ്തു. ആ വേദനയുടെ രാത്രിയിൽ അദ്ദേഹം എഴുതി വെച്ചത് ഇങ്ങനെയാണ്: നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായ്ക്കുന്നവൻ, പാപമെല്ലാം പൊറുക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ. ഈ രാത്രി മരണമോ ജീവനോ എന്ത് തന്നെയുമാകട്ടെ, എൻ്റെ കർത്താവുണ്ടല്ലോ. നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായ്ക്കുന്നവൻ. അറിയാവുന്നവരുടെ കൂടെ പാടിക്കേ. പാപമെല്ലാം പൊറുക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ, യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. എല്ലാം നന്മയ്ക്കായി ചെയ്യുന്നൊരു ദൈവമുണ്ട്. അനേത്തും നന്മക്കാക എന്ന് തമിഴ്നാട്ടിൽ പറയും. തമിഴിന് അങ്ങനെ സന്തോഷത്തോടെ പറയും, എല്ലാം ദൈവം നിശ്ചയ. ഇപ്പൊ പാമ്പാടി ഞാൻ ചോദിക്കുക, എന്നാ ഉണ്ട് വിശേഷം? കുഴപ്പമില്ല, ഇങ്ങനെ പോന്നു അല്ലേ? നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയ ബംഗാളി ബംഗാളി എന്ന് പറയുന്നവനോട് ചോദിക്കുക, കൈസേ ഹേ? ഠീക്ക് ഹേ, അച്ഛാ ഹേ. നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടൊരു തമിഴ്നാട്ടുകാരനെ കണ്ട ചോദിക്കുക, എപ്പടി ഇരിക്ക? റൊമ്പ പ്രമാദമായിരിക്കും, നല്ലതായിരിക്കും തമ്പി.
ഒരു അറബിയെ കാണുമ്പം ചോദിക്കുക, എങ്ങനെയുണ്ട്? അൽഹംദുലില്ലാ, ദൈവാധീനത്താൽ സുഖാണ്. ഒരു ഇംഗ്ലീഷുകാരനെ കാണാൻ, how are you? I am great, I am fine. പാമ്പാടിയിൽ ഇതേ ചോദിക്കുക, എന്നാ ഉണ്ട് വിശേഷം? കുഴപ്പമില്ല. നമ്മൾ ഇത്രയും നെഗറ്റീവാണ്. ഈ രാത്രി പറ, എന്ത് സങ്കടം ഉണ്ടെങ്കിലും എല്ലാം നന്മയ്ക്കായി, അല്ലേ? ദൈവം നോക്കിക്കൊള്ളും. നമ്മൾ ഈ ചിന്തയുടെ അവസാന ഭാഗം, നിങ്ങൾ ആ പർവ്വതം കയറിക്കൊണ്ടേയിരിക്കുകയാണ് ഈ രാത്രി. ദേ ഇപ്പോൾ പർവ്വതത്തിന്റെ മുകളിലെത്തിയിരിക്കുന്നു. അപ്പന്റെ മുഖം, അബ്രഹാമിന്റെ മുഖം നിങ്ങൾ നോക്കിക്കേ, കൂടുതൽ വേദന സ്ഫുരിക്കുന്നുണ്ട്. മകൻ യാത്ര ചെയ്തതിന്റെ ക്ഷീണത്തിലാണ്. ഇപ്പോൾ കഴുത കൂടെ ഇല്ല, ഇപ്പോൾ ബാല്യക്കാർ കൂടെ ഇല്ല. അല്ലെങ്കിലും പ്രതിസന്ധികളുടെ മധ്യ ഒരു കഴുതയും കൂടെ കാണത്തില്ല. ഇപ്പോൾ കഴുത കൂടെയില്ല, ഇപ്പോൾ ബാല്യക്കാർ കൂടെയില്ല. മുകളിൽ ചെന്നിരിക്കുന്നു. നിങ്ങൾ നോക്കിക്കേ, ഈ വിറക് കെട്ട് മെല്ലെ വിറക് അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിറക് അടുക്കുന്നതിനിടയിൽ ഈ കുഞ്ഞവിടെ നിൽപ്പോൾ നിങ്ങൾ കണ്ടേ, ഇസഹാക്ക് ദേ എവിടെ നിൽക്കുന്നു? അപ്പൻ പിടയ്യ. അപ്പൻ പിടയുമ്പോ ഈ അപ്പന്റെ മനസ്സിൽ തന്നെ, എനിക്ക് പറ്റുമോ? എൻ്റെ കുഞ്ഞിനെ ബലിയർപ്പിക്കാൻ പറ്റുമോ? എൻ്റെ കൈ വിറയ്ക്കുമോ? എൻ്റെ കൈ വിറയ്ക്കുമോ? അല്ലാതെ ഭാരപ്പെടുന്ന അപ്പൻ അപ്പനോട് തന്നെ പറയുന്ന ഭാഗമുണ്ട്, ഉളവാകരുതേ പ്രതിബന്ധം ഞാൻ തീർത്തോരീ പീഠത്തിൽ, ഇസഹാക്കേറ്റം ദയനീയം കേണാലും ഞാൻ ബലി നൽകും. ഈ വിറകടക്കിക്കൊണ്ടിരിക്കുമ്പോ പറയാ, എൻ്റെ കുഞ്ഞ് കുതറിയാലും എൻ്റെ കുഞ്ഞ് പിടഞ്ഞാലും ഈ നിമിഷങ്ങളിൽ എൻ്റെ കുഞ്ഞ് കരഞ്ഞാലും ഉളവാകരുതേ പ്രതിബന്ധം ഞാൻ തീർത്തോരീ പീഠത്തിൽ, ഇസഹാക്കേറ്റം ദയനീയം. എത്ര ഉറക്ക കരഞ്ഞാലും കേണാലും ഞാൻ ബലി നൽകും. ഈ ബലിപീഠം ഇങ്ങനെ ഒരുക്കി ഒരുക്കി വെച്ചിട്ട് ഈ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കാതെ അപ്പൻ ദേ കുഞ്ഞിനെ ഇങ്ങനെ കോരിയെടുക്കുന്നൊരു രംഗമുണ്ട്. ഒരപ്പന് മുഖത്ത് നോക്കത്തില്ല. ഈ മുഖത്ത് നോക്കാതെ ഈ കുഞ്ഞിനെ കോരിയെടുക്കുമ്പോ ഈ കുഞ്ഞു പറയുന്നൊരു മറുപടിയുണ്ട് നമ്മുടെ പുസ്തകത്തിൽ. 3 ദിനം നാം നടകൊണ്ടു, കഴിഞ്ഞ 72 മണിക്കൂർ നോക്കിയിരിക്കും നെന്മാരി, വീട്ടിലെൻ്റെ അമ്മ എന്നെ നോക്കിയിരിക്കുക. ബലികൽപ്പന പോലർപ്പിക്കാൻ അപ്പാ ശങ്കിച്ചെന്നെ നോക്കേണ്ട. എൻ്റെ അപ്പൻ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു നോക്കുന്നത്? എൻ്റെ കണ്ണിൽ നോക്കപ്പാ, എൻ്റെ കണ്ണിൽ നോക്ക്. എൻ്റെ അപ്പനോട് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബലികൽപ്പന പോൽ അർപ്പിക്കാൻ ശങ്കിച്ചെന്നെ നോക്കേണ്ട. പ്രിയപ്പെട്ട, നമ്മൾ അവസാന നിമിഷങ്ങളിലേക്ക് വരിക. ഈ കുഞ്ഞിനെ ബലിപീഠത്തിൽ എടുത്ത് കിടത്തി ഈ കത്തി അബ്രഹാം എടുക്കുമ്പോ ഈ കുഞ്ഞ് അവസാനമായിട്ട് പറഞ്ഞത് എന്തെന്നറിയാമോ? അപ്പന്റെ മുഖത്ത് നോക്കി പറയാ, എന്നെ സാറായുടെ ഗർഭേ നൽകിയ നാഥൻ ധർമ്മിഷ്ഠൻ, ആശ്വാസമവൾ കേകീടും, നെടുവീർപ്പുകളെ മായിക്കും. എൻ്റെ അപ്പൻ ഒറ്റയ്ക്ക് തിരികെ ചെല്ലുമ്പോ എൻ്റെ കുഞ്ഞെവിടെ എന്ന് എൻ്റെ അമ്മ എന്നെ വിതുമ്പിക്കൊണ്ട് ചോദിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പൻ ആശ്വാസമവൾ കേകീടും, നെടുവീർപ്പുകളെ മായിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കത്തിയെടുത്ത് ഇങ്ങനെ ഊങ്ങാൻ തുടങ്ങുമ്പോ, വീശാൻ തുടങ്ങുമ്പോ ഒരു ശബ്ദം. ഉൽപ്പത്തി 22:11, അബ്രഹാമേ, നിങ്ങൾ ശ്രദ്ധിച്ചേ, അബ്രഹാമേ. ഇതിന്റെ അർത്ഥം എന്താ? ബാലന്റെ മേൽ. അവിടെയും അബ്രഹാം പറഞ്ഞ വാക്കെന്തെന്നറിയോ? ഹിനനി, here I am. ഹിനനി. നിങ്ങളൊന്ന് ബൈബിളിൽ ശ്രദ്ധിച്ചു നോക്കിക്കേ. ഒന്നാം വാക്യത്തിൽ എത്ര തവണയാ വിളിച്ചത്? ഒറ്റ തവണ. അബ്രഹാമേ, നിന്റെ ഏകജാതനെ. അതിന്റെ അർത്ഥം എന്താ? 11-ാം വാക്യത്തിൽ എത്ര തവണയാ വിളിച്ചത്? അതിന്റെ അർത്ഥം എന്നാ? ഒറ്റ അർത്ഥമേ ഉള്ളൂ. ഒന്നാം വാക്യം കണ്ണുനീരിലേക്കുള്ള വിളിയാ. 11-ാം വാക്യം കരുതലിലേക്കുള്ള വിളിയാ. സത്യത്തിൽ എൻ്റെ സ്നേഹമുള്ളവരെ, ദൈവം ഒരാളെ കണ്ണുനീരിലേക്ക് വിളിക്കുന്നെങ്കിൽ അതിൻ്റെ ഇരട്ടി കൃപയിൽ കരുതലിലേക്ക് വിളിക്കുന്നൊരു നേരമുണ്ട്. ആഫ്റ്റർ 72 hours. ഈ കസേരയിൽ 72 മണിക്കൂറിലൂടെ പോകുന്ന പലരും ഇരിപ്പുണ്ട്. കണ്ണുനീരിലേക്ക് ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി കൃപയിൽ അബ്രഹാമേ, കണ്ണുനീരിലേക്ക് വിളിച്ചാലും കരുതലിലേക്ക് വിളിച്ചാലും അബ്രഹാമിന് ഒറ്റ ഉത്തരം, ഹിനനി, here I അപ്പോഴാണ് അബ്രഹാം തലപൊക്കി നോക്കി, പിറകിൽ ഒരു ആട്. ഒറ്റ ചോദ്യത്തോടെ ഈ രാത്രിയുടെ വിചാരങ്ങൾ അവസാനിക്കുക. ആടാണോ ഇസഹാക്കാണോ ആ മലയിൽ ആദ്യം ചെന്നത്? ആട്. വേറെ എന്തെങ്കിലും ഉത്തരവുണ്ടോ? ഇല്ല. ഇവരെ ഞാൻ പറയും ആട് തന്നെയാ. കാരണം ഇവരെത്ര ദിവസമായിട്ട് നടക്കുക? 3 ദിവസം. ചങ്കുരുകുന്ന സമയത്തിന്റെ പേരാണ് 3 ദിവസം. ഈ ആടിന്റെ പ്രായം പറയാം. ഉൽപ്പത്തി 22 പറയുന്നില്ല. 15 എടുത്താൽ, ഇപ്പൊ എടുക്കണ്ട, 15 പിന്നെ വീട്ടിൽ പോയി വായിച്ചു നോക്കണം. അബ്രഹാമിനുണ്ടായ ദർശനത്തിൽ തന്നെ യാഗം കഴിക്കേണ്ട കോലാട്ടുകൊറ്റന്റെ പ്രായം 3 വയസ്സ്. 1 വയസ്സ് പെസഹാ കുഞ്ഞാടിൻ്റെ 3 വയസ്സ്. അങ്ങനെയെങ്കിൽ ഈ അറുക്കപ്പെട്ട ആടിന്റെ പ്രായം 3 വയസ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? 3 ദിവസം പഴക്കമുള്ള സങ്കടത്തിന് വേണ്ടി 3 വർഷം മുന്നമേ ഉത്തരം കരുതിയിരിക്കുന്ന ഒരു ദൈവം. മനസ്സിലാകുന്നില്ലേ? ഈ രാത്രി തിരുവചനം നമുക്ക് തരുന്ന ബലമതാ. ചോദ്യത്തിന് ശേഷം ഉത്തരം ലോകം തരുമെങ്കിൽ ചോദ്യത്തിന് മുന്നേ ഉത്തരം കരുതിയ ഒരു പുസ്തകമാണ് ബൈബിൾ. 3 ദിവസം പഴക്കമുള്ള സങ്കടത്തിന് വേണ്ടി 3 വർഷം മുന്നമേ ഉത്തരം നൽകിയ ഒരു ദൈവമുണ്ട്. ബാലന്റെ മേൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞാൽ കരുണാവാതിലിൻ്റെ താക്കോൽ കണ്ണുനീർ തുള്ളിയ. സാറായിയുടെ കണ്ണുനീർ ദൈവം സ്വീകരിച്ചിരിക്കുന്നു. അബ്രഹാമിന്റെ കണ്ണുനീർ ദൈവം സ്വീകരിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ കൃപ. നമ്മൾ വേദപുസ്തകം അടച്ചു വെക്കാൻ പോവുക. അതേ ആ മോറിയ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അബ്രഹാം ഇസഹാക്കും കൊണ്ട് ദേ ഇറങ്ങി വരുന്നു. അവർ പറയുകയാണ്, മരണത്തിന് പോലും പരിഹാരമുണ്ട്. ഈ പർവ്വതം ഇറങ്ങി വരുമ്പോൾ അപ്പൻ മകനോട് പറയുന്നു, മകൻ അപ്പനോട് പറയുന്നു, അപ്പാ, മരണത്തിന് പോലും. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവജനം ഇവിടെ ഇരുന്ന് പറയണം, കർത്താവേ, സഹനം എനിക്കുണ്ട്, സങ്കടം എനിക്കുണ്ട്, മരണത്തിന് പോലും പരിഹാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, 3-ാം ദിവസം കല്ലറ തുറന്നപ്പോൾ അഴുകിത്തുടങ്ങിയ ശരീരമായിരുന്നു കണ്ടിരുന്നെങ്കിൽ ജീവിതം എത്രമേൽ ദുസ്സഹമാകുമായിരുന്നു. 3-ാം ദിവസം കല്ലറ തുറന്നപ്പോൾ അഴുകിത്തുടങ്ങിയ ശരീരമായിരുന്നു കണ്ടിരുന്നതെങ്കിൽ ജീവിതം എത്രമേൽ. പ്രത്യാശയുടെ ഘടികാരത്തിന് കീ കൊടുക്കേണ്ടത് വിശ്വാസമെന്ന കീ കൊണ്ടാണ്. ഇതാ 72 മണിക്കൂർ അവസാനിച്ചിരിക്കുന്നു. യാമങ്ങൾ 3 വിരുന്നുകൾ വിലാപങ്ങളായ പ്രഭാതം, മരണബോധത്തിന്റെ ഇടം. In the middle of the garden there was a tomb. 2, പ്രതിസന്ധികൾ പദ്ധതികളായ മധ്യാഹ്നം, സൂര്യൻ കത്തിജ്വലിച്ച നേരം ദൈവം കരുതിക്കൊള്ളും. ഇതാ കൊണ്ടുപോയ ഭാരം. മൂന്നാമത്തെ തലക്കെട്ട് ഞാൻ പറഞ്ഞില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഭാരം ചാരമായ സായാഹ്നം. അതിൻ്റെ ഇടയ്ക്ക് ഞാനത് സൂചിപ്പിച്ചില്ല. ഭാരം ചാരമായ സായാഹ്നം.
Evening that changes burdens to ashes. ഭാരം ചാരമായ സായാഹ്നം. കൊണ്ടുപോയ വിറക് അവർ തിരികെ ഇറങ്ങി വരുമ്പോ കത്തിയെരിഞ്ഞ് ചാമ്പലായി മാറി, വിറക് ചാമ്പലായി മാറി, ഭാരം ചാരമായിരിക്കുന്നു. ദേ നിങ്ങൾ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് മെല്ലെ ഇറങ്ങിപ്പോന്നുള്ളൂ. വീട്ടിൽ പോകണ്ടേ? സ്തോത്രകാഴ്ച എടുത്തിട്ട് വീട്ടിൽ പോകണ്ടേ? ഇതാ 72 മണിക്കൂർ അവസാനിച്ചിരിക്കുന്നു. ഇതൊരു സഹനത്തിന്റെ ദൂരമാണ്. ദൈവം ഒരു ഓട്ടോ മെക്കാനിക്കൽ ഡിസ്റ്റൻസ് തരട്ടെ. എന്നെ കേട്ടിരുന്നതിന് അല്ല, ഈ ദൈവവചനം പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ശ്രവിച്ചതിന് സന്തോഷം. എല്ലാ പ്രിയപ്പെട്ടവരോട്, അഭിവന്ദ്യ പിതാവിനോട്, എല്ലാ പിതാക്കന്മാരോടും ദൈവജനത്തോട് നന്ദി.